ലെവൽ, കാരണം അതിന്റെ അപ്പുറത്തെ ലെവൽ വീഡിയോസാണ് ഞാൻ കണ്ടത്. എന്റെ പൊന്നു മക്കളെ, അത് കാണുമ്പോൾ എന്റെ കൂടെ വേറൊരു സൂക്കി നിന്നെന്ന് പറഞ്ഞു. ഇയാൾ എന്നെ വിളിച്ച സമയത്ത് ഞാൻ വേശി വേശി എന്നുള്ളത് പറയാൻ പറ്റില്ല. കാരണം വേശി ഇമാതിരി ആൾക്കാരായിട്ടാണ് അവൾക്ക് കമ്പനി. അപ്പൊ തന്നെ മനസ്സിലാക്കി അവളെ സ്റ്റേജ് എത്രത്തോളം ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
സൗണ്ട് കൊടുത്തോ? ഇവിടെ ഇവിടെ.
അല്ല അല്ല, സൗണ്ട് വേണമെന്നില്ല. ഇനി വേറെ ഇത് ഒന്നുകൂടെ കാണിച്ചല്ലോ. ബാധ്യത ഒഴിപ്പിക്കാൻ എന്ന പേരിൽ ജോത്സ്യൻ 16-കാരിയെ പീഡിപ്പിച്ചു. പോസ്കോ കേസ്. ആൾക്കൂട്ടത്തെ കണ്ട് പ്രതി ഇറങ്ങിയോടി. ആളെ മനസ്സിലായല്ലോ? ഇതാ ഇമാതിരി ആൾക്കാരായിട്ടാണ് അവൾക്ക് കമ്പനി. അപ്പൊ തന്നെ മനസ്സിലാക്കണം അവളെ സ്റ്റേജ് എത്രത്തോളം ഉണ്ട്, അവൾ എന്താണ് ദുബായിലുള്ള ജോലി എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറഞ്ഞ വ്യക്തിനെ കാണുന്നത് Nandhiniredy പറഞ്ഞിട്ട് ഒരു മൂവിയുടെ അന്ന് ഇവളെന്റെ ഫ്രണ്ട് ആയിരുന്നല്ലോ, മനസ്സിലായോ? കള്ളസ്വാമി. അതെ, ഇവൾ പറഞ്ഞിട്ട് എന്നെ ഇയാൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് എന്തിനാണെന്നറിയോ? എന്നോട് പറഞ്ഞ ഒരു മൂവി ഉണ്ട്, ഒരു സിനിമ ഉണ്ട്, നല്ല കുറേ ആൾക്കാരാണ് അതിൽ അഭിനയിക്കുന്നത്. അപ്പോൾ ജാസിക്ക് ഒരു വേഷം തരാമെന്ന് വിചാരിച്ചു. ജാസിനെ പോലെ തന്നെ ഒരു ട്രാൻസിൻ്റെ വേഷമാണ്, ഒരു ഡാൻസറിൻ്റെ വേഷമാണ്. അപ്പോൾ ജാസി നല്ല ഡാൻസ് കളിക്കുന്നത് ഞാൻ ടിക്ടോക്കിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്പർ കിട്ടുന്നത് ഈ പറയുന്ന ആര്, ഈ പറയുന്ന Nandhiniredy-ൻ്റെ കയ്യിൽ നിന്നാണ് നമ്പർ വാങ്ങിച്ചിട്ട് അയാൾ എന്നെ വിളിക്കുന്നത്. അപ്പം Nandhiniredy-യുടെ ബാറിൽ ഇയാൾ പോവാറുണ്ട്, കാണാറുണ്ട്, നല്ല ഫ്രണ്ടാണ് എന്നൊക്കെ എന്നോടന്ന് പറഞ്ഞ്. കർമ്മ എന്ന് പറഞ്ഞ സംഭവം ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ ആലോചിക്കണം. അത് എത്ര വർഷം കഴിഞ്ഞാലും ഈ കർമ്മ എന്നുള്ള സംഭവം അത് കറങ്ങി തിരിഞ്ഞ് അത് വരും, വന്നിരിക്കും. ഇൻ സ്റ്റിൽ ഞാൻ ഇപ്പോഴും വെയിറ്റ് ചെയ്യാണ്. ഒരു തെറ്റും ചെയ്യാത്ത എൻ്റെ ലൈഫിൽ കയറിയിട്ട് ഇടപെട്ട Nandhiniredy-യുടെ അടുത്ത കർമ്മ എന്നുള്ള സംഭവം കാണാൻ വേണ്ടി തന്നെയാണ് ജാസി ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. എൻ്റെ ഒരേ ഒരു പ്രാർത്ഥന അറിയോ, അവളെ അധപ്പതനം കണ്ടിട്ട് ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്ന്. അത്രയ്ക്ക് എൻ്റെ ലൈഫിൽ കയറി കളിച്ച നമ്പർ 1 വേശി. വേശി എന്നുള്ളത് പറയാൻ പറ്റില്ല, കാരണം വേശികൾക്കൊരു അന്തസ്സുണ്ട്, വേശികൾക്ക് ഒരു അന്തസ്സുണ്ട്. ഇവള് വേശിയല്ല, ഇവള് വേശിയുടെ വേശി എന്ന് ഇവളെ പറയാം. ഇവളെ വേശി എന്ന് പറയാൻ പറ്റില്ല. കാരണം ആ വേശികള് ഒരു ആളുടെ മുമ്പിൽ അവരെ പാവാട അഴിക്കുകയാണ് അല്ലെങ്കിൽ മടിക്കുത്ത് അഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർ കുടുംബം പോറ്റാനായിരിക്കും, അല്ലെങ്കിൽ അവര് നിവൃത്തികേടുണ്ടായിരിക്കും. ഇത് ഒരു നിവൃത്തികേടുമില്ല, ഒരു തേങ്ങ മാങ്ങില്ല. ആണുങ്ങളെ കൂടെ പോയി സുഖിക്കുന്ന ഇമ്മാതിരി വാ തുറന്ന എനിക്ക് അവളെ കാര്യം പറഞ്ഞാൽ ഞാൻ പ്രഷറായി പോകും. എന്നിട്ട് ഈ മറ്റേ മോള് എന്നോട് പറഞ്ഞ്, ജാസി ഞാൻ നിന്റെ നമ്പർ കൊടുക്കുന്ന ഒരു മൂവിയുടെ കാര്യം അയാൾ വിളിക്കും നിന്നെന്ന് പറഞ്ഞു. ഇയാൾ എന്നെ വിളിച്ച സമയത്ത് ഞാൻ എന്ത് ചെയ്ത് ഈ എന്താണ് അയാളോട് പറഞ്ഞു. അപ്പൊ അയാൾ പറഞ്ഞു, അന്ന് അയാൾ ദുബായ് ഷാർജ കിസീസ് ആണ് അന്ന് അയാളെ റൂം ഉണ്ടായിരുന്നത്. അപ്പൊ എന്നോട് പറഞ്ഞു റൂമിലേക്ക് വരണം, നമുക്ക് റൂമിൽ ഇരുന്ന് സംസാരിക്കാം, നമുക്ക് എന്താണ്. അപ്പൊ എന്നോട് ചോദിച്ചു എങ്ങനെയാ വരുന്നത്? അപ്പൊ ഞാൻ ടാക്സിക്ക് വന്നോളാം, ആരെ കൂടെ വരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ പാർട്ട്ണറിന്റെ കൂടെ വരാം. അന്ന് ഈ ആഷി നന്ദിനും തമ്മിൽ കണക്ഷൻ ഉള്ളത് സത്യസന്ധമായിട്ട് എനിക്കറിയില്ല. ഇവർ തമ്മിൽ അന്നേ കണക്ഷൻ ഉണ്ട്, ഉള്ള കാര്യമാണ്. അത് ഞാൻ എവിടെയും തെറ്റ്, ഇപ്പൊ ആഷിന്റെ കൂടെ സ്റ്റിൽ എൻ്റെ കൂടെ ഉള്ള വ്യക്തിയാണ് ആഷി, കേൾക്ക തന്നെയാണ് ഞാൻ പറയുന്നത്. അന്ന് ആഷി നന്ദിനും തമ്മിൽ കണക്ഷൻ ഉള്ള കാര്യം എനിക്ക് സത്യസന്ധമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇയാളെ കാണാൻ വേണ്ടിയിട്ട് ആഷിനെയും ആഷിയുടെ ഫ്രണ്ട് ഷറൂബ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പെർഫ്യൂം ഷോപ്പിൽ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ഒരു ചെക്കനുണ്ട്, ആ ചെക്കനെയും കൂട്ടിയിട്ട് ഞങ്ങൾ പോവാണ് ഇവിടെ. അങ്ങനെ പോയ സമയത്ത് ഇയാൾ കണ്ടു, ഇയാൾ വീട്ടിൽ നിന്ന് എന്നോട് 2-3 ഡയലോഗ് പഠിക്കാൻ പറഞ്ഞു. ഞാൻ ഡയലോഗ് പഠിച്ചു, ഞാനത് ചെയ്ത് കാണിച്ചു കൊടുത്തു. ഇയാളത് വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു, ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഇയാൾ എന്ത് പറഞ്ഞു, പിറ്റേ ദിവസം എന്നോട് പറഞ്ഞു, എന്നോട് ഇയാൾ വിളിച്ചിട്ട് പറയാണ്, ജാസി ഒറ്റയ്ക്ക് വരണം വീട്ടിലേക്ക് എന്ന്. ഇപ്പൊ ഞാൻ പറഞ്ഞു എന്തിനാ ഒറ്റയ്ക്ക് വരുന്നത്? സത്യസന്ധമുള്ള കാര്യമായിട്ട് പറയുന്നത്, ഇത് എനിക്കിവിടെ പറയണം തോന്നി. ഞാൻ പറഞ്ഞു എന്തിനാ ഒറ്റയ്ക്ക് വരുന്നത്, അത് അതിന്റെ ഡയറക്ടർ ആരോ വരുന്നുണ്ട്, അപ്പൊ ജാസിനെ കാണാൻ പിന്നെ ഒറ്റയ്ക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ എൻ്റെ പാർട്ട്ണറെയും കൂട്ടി ആഷിനെയും കൂട്ടി വരാന്ന്. പക്ഷെ അന്ന് ആഷി വന്നില്ല. അന്ന് ആഷി വരാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അന്ന് ആഷി എവിടെ ഏട്ടനെ കാണാൻ വേണ്ടി എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള വീട്ടിലേക്ക് പോയ ദിവസം നിങ്ങൾ ഓർക്കണം ഗൈസ്, അന്ന് എൻ്റെ കൂടെ വന്ന് ആഷിയുടെ ഫ്രണ്ടാണ്. കാരണം എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയാണ്. എന്നോട് ആഷി പറഞ്ഞു നീ എന്തായാലും പോണം, നീ പോയേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ പോവാണ് ഗൈസ്. പോയിട്ട് ആഷിയുടെ ഫ്രണ്ട് ഷറൂബ് എന്ന് പറഞ്ഞ ഒരു ആൺകുട്ടിയാണ് എൻ്റെ കൂടെ വരുന്നത്. അവനും ഞാനും പോയി ഇയാളെ കണ്ടു, ഇയാൾ സംസാരിച്ചു. ഇയാൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചു. എനിക്ക് പിന്നെ എന്തോ ഒരു സംതിങ് റോങ്, ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ കഴിച്ച പോലെ ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ജ്യൂസ് ഞാൻ കുടിച്ചില്ല കേട്ടോ, എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്. അന്ന് ഷറൂബ് എൻ്റെ നല്ല ഫ്രണ്ടാണ്. അപ്പൊ അവൻ പറഞ്ഞു നമുക്ക് വേണ്ട, നമുക്ക് ഇനി ഇവിടുന്ന് പോവാം, നമുക്ക് അയാളെ കണ്ടല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞു ഇനി വിളിക്കാന്ന് പറഞ്ഞ് അയാൾ പോയി. അതെല്ലാം കേട്ടാണ് പിന്നെ ഇവരെ രണ്ടുപേരും ഞാൻ പൊക്കുന്നത്. ആരെ? മറ്റോളെ. അവൾക്ക് പിന്നെ ഏതാണിയും കിട്ടിയ കളിക്കും, കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് MDMA അടിച്ചിട്ട് കിളി പോയി നടക്കുന്ന ഒരു സാധനം ദുബായില്. കാരണം പക്കാ പോക്കെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റൂല, അതിന്റെ അപ്പുറത്തെ ലെവൽ. കാരണം അതിന്റെ അപ്പുറത്തെ ലെവൽ വീഡിയോസാണ് ഞാൻ കണ്ടത്. എൻ്റെ പൊന്നു മക്കളെ, അത് കാണുമ്പോ എൻ്റെ കൂടെ വേറൊരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്തെ ഞാൻ പറയുന്നില്ല, കാരണം ആ പെൺകുട്ടിക്ക് അത് വേണ്ട, പറയണ്ട, എന്തിനാ വെറുതെ. അപ്പോ ഒരു വേശ്യയായ പെണ്ണുങ്ങൾ പോലും ചെയ്യാത്ത കാര്യങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഞെട്ടിപ്പാണ് എനിക്ക്. ഞാൻ പറയല്ലോ, എന്റെ കൺമുമ്പിൽ കണ്ട വെടി വെച്ച് കൊല്ലാനുള്ള ദേഷ്യമാണ് എനിക്ക്. സീരിയസ്ലി പറയുകയാണെങ്കിൽ കൺമുമ്പിൽ കണ്ട വെടി വെച്ച് കൊല്ലാനുള്ള ദേഷ്യമാണ്. എന്ന് വെച്ചാൽ വെടി വെച്ച് കൊല്ലത്തില്ല, ദേഷ്യം അത്രക്ക് വെറുപ്പാണ്. അത് ആ പെണ്ണ് എന്ന് പറയുന്നത് സ്റ്റിൽ നിങ്ങൾ ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ആ പ്രശ്നം കഴിഞ്ഞ് ഞാൻ എല്ലാം കഴിഞ്ഞ് ഞാൻ ഒഴിവാക്കി, ഞാൻ അതിന്റെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി ഞാൻ വിട്ടുപോയതാണ്. മനസ്സിലായ? സ്റ്റിൽ ഇപ്പോഴും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസിൽ എനിക്ക് വന്ന് പറയാൻ അറിയാട്ടൊന്നല്ല. നന്ദിനി പറഞ്ഞതിന്റെ അതിന്റെ അപ്പുറത്തേക്ക് അവളെ പറയാൻ എനിക്കറിയാം. പക്ഷെ ഞാൻ പറയാത്ത എന്താണെന്നറിയോ, അതിന്റെ ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ടേ അവളെ ഇനി ഫേമസ് ആവണ്ട. അവൾ കുറച്ച് ഫേമസ് ആയത് എന്നെ പറയാത്തത്. പിന്നെ ഒരു കാര്യം കൂടി എനിക്കിതിൽ പറയണ്ട. അപ്പൊ ഇതാ ഈ ആള്, ഈ ഇപ്പൊ ഇന്ന് പിടിച്ച ഈ തന്ത്രി കർമ്മ എന്നവർ പറഞ്ഞ സംഭവമുണ്ട് കണ്ടാ. അപ്പോ ഈ Nandhiniredy ലൈവില് ഇയാള് മറ്റേ ഫഹദ് പിന്നെ വേറെ കുറെ ആൾക്കാരൊക്കെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ് എന്റെ സർജറിനെ കുറിച്ച്. അപ്പൊ ഇയാളിങ്ങനെ വാതോരാണ്ട് ഇയാൾ പറയാണ്, ജാസി എങ്ങനെ അതാവും, ജാസി എങ്ങനെ ഇതാവും, ഓൻ മാർക്കം കഴിച്ചതല്ലേ, ഒരാണ് ഒരു എടാ മറ്റ മോനെ, എടാ പ്രായപൂർത്തിയാകാത്തൊരു പാവം പെൺകുട്ടിനെ ബാധ ഒഴിപ്പിക്കുകയാണെന്ന് പറഞ്ഞിട്ട് കേറിയിട്ട് മേഞ്ഞവനെ, നിനക്ക് എന്ത് യോഗ്യത ഉണ്ടെടാ? എടാ അതാടാ കർമ്മ എന്ന് പറയുന്നത്. അന്ന് മനസ്സറിഞ്ഞിട്ടാടാ, മനസ്സ് തട്ടിട്ടാടാ ഞാൻ നിന്നെ പ്രാവിയത്. എന്തായി, കിട്ടിയില്ലേ നിനക്ക് പോസ്കോ കേസ്? ഇനി നീ എന്ന് ഇറങ്ങൂടാ നാട്ടിലേക്ക്? എന്ന് ഇറങ്ങും പറ. ഇനി അടുത്ത നോക്കിക്കോ, നിങ്ങളെ മുമ്പ് ഇനി ഇത്രയും പേര് കാണിക്ക ഞാൻ പറയുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത എന്നെ വെച്ച് കളിച്ചിട്ട് Nandhiniredy, അതേപോലെ വേറെ ആ ഫഹദ്, ഇവരൊക്കെ നോക്കിക്കോ. അടുത്ത നിങ്ങളാണ് മക്കളെ ട്ടാ. എടി വിസയും ഒരു തേങ്ങയും മാങ്ങിയില്ലാണ്ട് ദുബായില് കിടന്ന് നിരങ്ങുന്നവളെ, എന്ത് ധൈര്യടി നിനക്ക്? ഞാൻ അതാ, എന്ത് ധൈര്യ നിനക്ക്? നീ ആരാ? നീ ആരാ? ബിജു ചേച്ചി പറഞ്ഞ പോലെ 10 1000-നും 2000-നും പോകുന്ന വെറും വെറും വേഷിയാണ് നീ. മനസ്സിലായ? ഞാൻ എന്തൊക്കെ പറഞ്ഞ ഒരു ആണത്തിന്റെ കൂടെ കുറെ വർഷങ്ങളായിട്ട് ഒരു ആണത്തിന്റെ കൂടെ ജീവിക്കുന്നത്. നിന്നെ പോലെ കണ്ണി കണ്ട ആണുങ്ങളെ കൂടെ പോയി കിടന്നിട്ടില്ലേ ഞാൻ? മനസ്സിലായ? ഞാൻ ഇന്നൊരു ആണിന്റെ കൂടെ ജീവിക്കുന്നത്. ആ ആണ് പോയതുകൊണ്ട് ആ ആണ് വേണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ പ്രശ്നത്തിൽ വന്ന് ഇടപെട്ട് ഇത്ര സീനായത് ഞാൻ. മനസ്സിലായി? അല്ലെങ്കിൽ എനിക്ക് വേറെ ആണിനെ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചാൽ എനിക്ക് വേറെ ആണിനെ കിട്ടും. മനസ്സിലായ? ഞാൻ വിചാരിച്ചാല്, ഇന്ന് ഞാൻ വിചാരിച്ചാല്. മനസ്സിലായ? നിന്നെ പോലെ പല ആൾക്കാരും പോയി ഊമ്പിച്ച് അവരെല്ലാം പൈസയും പറ്റിച്ച്, അതാടി നിന്റെ ബാറടക്കം ഇപ്പൊ പ്രശ്നത്തിലായിക്കൊണ്ടിരിക്കുന്നത്. നിന്റെ ബാറടക്കം ഇപ്പൊ പ്രശ്നത്തിലല്ലേ? അല്ലേ?
നിന്റെ ബാറടക്കം പ്രശ്നത്തിലല്ലേ? ഒരാൾ കേറുന്നുണ്ടോ നിന്റെ ബാറില്? എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു നെജി. ആ നെജി എന്നോട് പറഞ്ഞു, ഒരു ദിവസം ബാറിൽ എന്തോ തേങ്ങ മാങ്ങ എന്നിട്ട് നെജിനെ ഗസ്റ്റായിട്ട്. ഇപ്പൊ ഇവൾക്കിപ്പോ എന്താ അറിയോ, ഇവൾക്കിപ്പോ എൻ്റെ ഫ്രണ്ട്സിനെ അങ്ങോട്ട് ഇവളെ ഫ്രണ്ട്സ് ആക്കാനായിട്ട് വലിയൊരു ഇതാണ് അവൾക്ക്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഇവളെ ഫ്രണ്ട്സ് ആക്കണം. അവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാന്ന് ഇങ്ങനെ അവരെ ഇൻസ്റ്റഗ്രാമും വീഡിയോസൊക്കെ കാണുമ്പോൾ, ഓ ഇവരൊക്കെ Nandhiniredy ഫോളോ ചെയ്തിട്ട് കാണുമ്പോൾ എൻ്റെ എനിക്ക് ഒരു തേങ്ങ ആവത്തില്ല, ഒരു തേങ്ങ എനിക്കാവത്തില്ല. മനസ്സിലായ? പിന്നെ അത് മാത്രമല്ല, thank you Anjali, നല്ല ചെയ്താറല്ലേ. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടി പറയട്ടെ. നീയൊന്നും ഇട്ട് കൊണച്ചാല് നിന്റെ വാലും തൂങ്ങിയിട്ട് നിന്റെ ഇതും തൂങ്ങിയിട്ട് നിന്റെ അടുത്തേക്ക് വരുന്ന കുറേ മറ്റു മക്കളെയും നീ കണ്ടിട്ടുണ്ടാവും, ഫ്രണ്ട്ഷിപ്പിന്റെ വില അറിയാത്ത. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയല്ലടി. നിന്റെ അടുത്ത് വന്നാലും എൻ്റെ അടുത്ത് വന്ന് പറയും. അതാണ് എൻ്റെ ഫ്രണ്ട്സ്. മനസ്സിലായ? നീ എന്താ വിചാരിച്ചത്? നീ കുറച്ച് എന്താണ് കള്ളെന്ന് പറഞ്ഞിട്ട് കുറച്ച് എന്താണ് മറ്റേ വോഡ്ക എന്ന് പറഞ്ഞിട്ട് കുറച്ച് എന്താണ് ആ സാധനത്തിന്റെ പേര്, സ്പ്രൈറ്റ് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ കുറ്റങ്ങൾ നിന്നോട് വന്ന് പറയുന്നു വിചാരിച്ച എൻ്റെ ഫ്രണ്ട്സ്?
ഇതെന്താ
നീ അങ്ങനെ വിചാരിച്ചോ? ഇല്ലടി, നിന്റെ അടുത്ത് വന്ന് കൊണച്ചിട്ട് എന്നോട് വന്ന് പറയും നീ ഒരു പൂറിയാണെന്ന്. അതാണ് എൻ്റെ ഫ്രണ്ട്സ്. മനസ്സിലായോ?
തെറി പറയല്ലേ.
നിന്റെ തെറി ഞാൻ സത്യം പറയല, എനിക്ക് അത്ര കലിപ്പാണ് ഗൈസ്. എൻ്റെ കലിപ്പ് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ എത്ര വർഷമായി. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഞാൻ എല്ലാം അവസാനിപ്പിച്ച് പോയ വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ആ മറ്റേ പൂമോളുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും നിങ്ങളൊന്ന് നോക്ക്, ആരാണ് ട്രോളുന്നത്? എനിക്ക് അവളെ ട്രോളേണ്ട ഒരു ആവശ്യമില്ല. എനിക്ക് അത്യാവശ്യം ഫെയിമും അത്യാവശ്യം സെലിബ്രിറ്റി സ്റ്റാറ്റസും അത്യാവശ്യം ഇതും എനിക്കിപ്പോ ഉണ്ട്. അള്ള വിചാരിച്ച് മാഷാ അല്ലാ, ഞാൻ അത്രക്ക് ഞാൻ ഒരാളെയും ഉപദ്രവിക്കാണ്ട് എൻ്റെ കാര്യമാക്കിയിട്ട് എൻ്റെ ലൈഫും തേടി പോകുന്ന വ്യക്തിയാണ് ഞാൻ. മനസ്സിലായ? എന്നിട്ട് ആഷിയുടെ ഉമ്മാനെയും കൂട്ടുപിടിച്ച് ആ പാവ ഉമ്മാനെ കുറെ വിഷം കുത്തിവെച്ച് ഇന്റർവ്യൂവിന് കൊടുന്ന് ഇരുത്തി. നീ എന്താ വിചാരിച്ചത്? നീ എന്താ വിചാരിച്ചത്? നീ മനസ്സിലായ? നീ വെയിറ്റ് ചെയ്യുക, ഇനി വേറൊരു സംഭവം വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞ കണ്ണി കണ്ട പാവപ്പെട്ട പെൺകുട്ടികളെ, പ്രായപൂർത്തിയായ പെൺകുട്ടികളെ പണ്ണുന്ന ഇമ്മാരി നായിന്റെ മക്കളാണ് ഈ പറയുന്ന നായിന്റെ മോളുടെ ഫ്രണ്ട്സ്.
സ്വന്തം തന്തനെ റൂമിൽ കയറ്റി കളിപ്പിച്ചോളാണ് അവള്. ആര്? നന്ദിനി. അവൾക്ക് പിന്നെ എന്ത് തേങ്ങ. അവളെ ഭൂലോക ചരിത്രങ്ങളൊക്കെ ഞാൻ എടുത്തതാ. അവളുടെ ഭൂലോക ചരിത്രങ്ങളെ ഞാൻ എടുത്തതാണ്. അവളെ കുറിച്ച് എന്തെങ്കിലും അറിയണമെങ്കിലും ചോദിക്കുക. അവള് ഗസ്റ്റ് വരത്തില്ല. അവൾ തന്തൊക്കെ പിറന്നവളാണെങ്കിൽ അവള് ഗസ്റ്റ് വരത്തില്ല. അവള് ഗസ്റ്റ് വരട്ടെ. അവള് പറഞ്ഞ ഞാൻ ബ്ലോക്ക് ചെയ്ത് നടക്കാണ്, ബ്ലോക്ക് ചെയ്ത് നടക്കാണ്. ആര് ബ്ലോക്ക് ചെയ്ത അവളെ? ഞാൻ അവളെ ബ്ലോക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പൊ അടുത്ത അവളെ ബ്ലോക്ക് ചെയ്തത്. അതുവരെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് അവള് പറഞ്ഞ ഞാൻ ബ്ലോക്ക് ചെയ്ത് നടക്കണെന്ന്. മറ്റേ മോളുടെ മോൻ കാണുന്നതിനെ കലിപ്പ. ഞാൻ ഇപ്പൊ എല്ലാത്തിനും ബ്ലോക്കാണ് അതിനെ. എന്തിനാണ് അതിനൊക്കെ ഇതാക്കി വെച്ചിട്ട്? ആണുമല്ല പെണ്ണുമല്ല, ഇത് ഇന്നെ എങ്ങനെ കുറ്റമല്ലോ. നീ ആണും പെണ്ണും കെട്ടല്ലേടി?
ആരാ?
നീ ആണും പെണ്ണും കെട്ടതല്ലേ? നിന്റെ കോല എന്താണ്? ആണിന്റെ പെണ്ണിന്റെ കോല നിന്റെ പെണ്ണിന്റെ കോല. ഞാൻ എന്തായാലും ആണായി പെണ്ണായി മാറ്റി ഞാൻ പെണ്ണിന്റെ കോലത്തിലാണ് നടക്കുന്നത്. അല്ലാണ്ട് ഞാൻ മുടി മുറിച്ച് ഇപ്പോഴും ആണിന്റെ കോലത്തിലല്ല നടക്കുന്നത്. നീ എന്ത് കോലത്തിലാണ് നടക്കുന്നത്? മുടി മുറിച്ച് കുറെ ആണുങ്ങളെ പോലെ കുറെ കോട്ട് മലിച്ച് കയറ്റി നീ എന്ത് കോലത്തിലാണ് നടക്കുന്നത്? നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് എന്നെ കുറിച്ച് പറയാൻ? വെടിയായി നിനക്ക് എന്ത് യോഗ്യത ഉണ്ടെടി എന്നെ കുറിച്ച് പറയാൻ? എന്ത് യോഗ്യത ഉണ്ട്? സ്വന്തം രണ്ടാനച്ഛനെ കഴപ്പ് മൂത്തിട്ട് റൂമിൽ കയറ്റി കളിപ്പിച്ച നിനക്ക് എന്ത് യോഗ്യത ഉണ്ട്? അച്ഛന്റെ വിലയറിയത്ത് നിനക്ക് എന്ത് യോഗ്യത ഉണ്ട് എന്നെ കുറിച്ച് പറയാൻ? എന്ത് യോഗ്യത നിനക്കുണ്ട്? പറ. കണ്ണി കണ്ട ഇതേപോലത്തെ എന്താണ് കള്ള സ്വാമിമാരെയും കൂട്ടുപിടിച്ചിട്ട് കൊടുത്തിട്ട് കിടന്ന് കൊണക്കുന്നത്. അവളിങ്ങനെ വലിയ വീരവാദം അങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അവള് മറ്റേതാണ് കുറെ അവളെ കൂട്ടുപിടിക്കുന്ന കുറെ നായിന്റെ മക്കളുണ്ട്. അവളെ ഇതിന്റെ എന്താണ് മഹത്വം കണ്ടിട്ട് എന്തിന്? അസീം ഖാൻ thank you.